ഹലോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ നോളജ് ജംഗ്ഷൻ ലേൺ വിത്ത് സ്വീറ്റ് ടീ അളവുകളും തൂക്കങ്ങളും അളവ് തൂക്കം സമയം സെക്കൻഡ് വൈദ്യുത ചാർജ് കൂളോം വ്യാപ്തം घन मीटर आवृत्ति हर्ट्स, विद्युत धारा एम्पीयर तापम जूल प्रवृत्ति जूल शब्दम डेसिबल बलम न्यूटन विद्युत रोधम ओम इलेक्ट्रिक पावर वाट യന്ത്രങ്ങളുടെ പവർ കുതിരശക്തി ഊഷ്മാവ് കെൽവിൻ ഡിഗ്രി സെൽഷ്യസ് താങ്ക് യു